എന്നാ നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്താലോ അമ്മേ? അവൾ വന്നിട്ട് കഴിക്കാം. അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ? ഇല്ല, അവൾ വരട്ടെ, അനുരാധയും പറഞ്ഞു. ഇതേ സമയം ഇന്ദു പ്രിയയുടെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരുന്നു. കഥയിൽ എപ്പോഴോ പ്രിയ ധൈര്യമുള്ളവളാകുകയും തൻ്റെ ക്രൂരനായ ഭർത്താവിനെയും അയാളുടെ വീട്ടുകാരെയും എതിർക്കുകയും ചെയ്യുന്നു. ഇന്ദു അത്ഭുതത്തോടെ പേജുകൾ മറിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ പേരിൽ വീണ്ടും അവളെ ക്രൂരമായി ഉപദ്രവിച്ച ശ്യാമിനെതിരെ അവൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ചാനലുകാരുടെ സഹായം തേടുന്നു. പിന്നീട് പരാതി വനിതാ കമ്മീഷനിൽ എത്തുന്നു. വനിതാ കമ്മീഷനിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥ ശ്യാമിനെയും വീട്ടുകാരെയും നന്നായി ഭീഷണിപ്പെടുത്തുന്നു. അവർ ഭയത്താൽ ഉരുകുന്നു. പിന്നീട് അവരുടെ അറസ്റ്റ് നടക്കുന്നു. കേസ് പിൻവലിക്കാൻ വേണ്ടി അവർ പ്രിയയുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവൾ ഒട്ടും തന്നെ വഴങ്ങുന്നില്ല. തൻ്റെ ജീവിതം കുറേ കാലം നശിപ്പിച്ചതിൻ്റെയും വട്ടുതട്ടിയതിൻ്റെയും പേരിൽ അവൾ പിന്നീട് ശ്യാമിനെയും വീട്ടുകാരെയും നന്നായി ഭർസിക്കുന്നുണ്ട്. അവൾ ശ്യാമിൻ്റെ കരണം പുകയ്ക്കുന്നു. അവളെ കാരണമില്ലാതെ ദ്രോഹിച്ച ഇൻലോസിനും നാത്തൂനും എല്ലാം അവൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം വായിക്കുമ്പോൾ അറിയാതെ ഇന്ദുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൾ ആ ഭാഗങ്ങളെല്ലാം ഒരു ആവേശത്തോടെയാണ് വായിച്ചു തീർത്തത്. പ്രിയക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സൗകര്യവും ഇത്രയും കാലം അവളെ ദ്രോഹിച്ചതിന് പകരമായി ശ്യാമിൽ നിന്നുള്ള കനത്ത നഷ്ടപരിഹാരവും കോടതി ഉറപ്പാക്കുന്നു. പിന്നീട് അവൾക്കൊരു ജോലി കിട്ടുന്നു. അവൾ തൻ്റെ പാഷനായ ചിത്രത്തുന്നലും നൃത്തവുമൊക്കെ വീണ്ടെടുക്കുന്നു. പിന്നെ പ്രിയ വളരെ സ്വാതന്ത്ര്യത്തോടെയും സന്തോഷത്തോടെയും താനായി ജീവിക്കുകയാണ്. ഒടുവിൽ അവൾ കുട്ടിക്കാലത്ത് തൻ്റെ കൂടെ പഠിച്ച ദേവാൻഷിനെ കണ്ടെത്തുകയും അവനുമായി സൗഹൃദത്തിലാവുകയും ചെയ്യുന്നു. ആ സൗഹൃദം പ്രണയമായി വളരുകയും അവൾ അവൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു. പ്രിയയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദേവാൻഷിനെ വായിച്ചപ്പോൾ ഇന്ദുവിന് ദേവിനെയാണ് ഓർമ്മ വന്നത്. പേരുകൾ തമ്മിൽ പോലും നല്ല സാദൃശ്യമാണല്ലോ എന്ന് അവൾ ഓർത്തു. ആ ചിന്തയിൽ ഇന്ദുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. സത്യം പറഞ്ഞാൽ പുസ്തകത്തിൻ്റെ രണ്ടാം പാതി വായിച്ചപ്പോൾ ഇന്ദുവിന് അമ്പരപ്പാണ് തോന്നിയത്. പക്ഷേ പ്രിയംവദയുടെ ആ ഉയർത്തെഴുന്നേൽപ്പ് വായിക്കാൻ അവൾക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. എങ്കിലും ഇങ്ങനെയൊക്കെ കഥയിലേ നടക്കൂ എന്നവൾ വിചാരിച്ചു. തനിക്ക് വരുണേട്ടനോട് എതിർത്തെന്തെങ്കിലും പറയാനുള്ള ധൈര്യമുണ്ടോ? മാത്രമല്ല രാജേശ്വരി അമ്മയോടും സിതാര ചേച്ചിയോടും ഒന്നും എതിർക്കാനുള്ള കഴിവ് തനിക്കില്ല. അവർ മുന്നിൽ നിൽക്കുമ്പോഴും വഴക്ക് പറയുമ്പോഴും ഉപദ്രവിക്കുമ്പോഴും പേടി മാത്രമാണ് തോന്നുക. വായിച്ചു തീർന്നതും അവൾ പുസ്തകം അടച്ചുവെച്ചു. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം രണ്ടര. അവൾക്ക് വല്ലാത്ത സങ്കോചം തോന്നി. ഈശ്വരാ, സമയം ഇത്രയായല്ലോ. അനുരാധമ്മ താമസിച്ചതിന് തന്നോട് ദേഷ്യപ്പെടുവോ? ഷോ, എന്ത് പണിയാ താൻ കാണിച്ചത്? അവൾക്കാണെങ്കിൽ പുസ്തക വായന കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ് തോന്നുന്നുണ്ടായിരുന്നു. അവൾ മടിച്ച് മടിച്ച് താഴേക്ക് ചെന്നു. ഊണുമുറിയിൽ അനുരാധയും ദേവും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ അനുരാധയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു.
അവർക്ക് ദേഷ്യമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ ഇന്ദുവിന് സമാധാനം തോന്നി. ആഹാ, ഞാൻ വിചാരിച്ചു ഇന്നിങ്ങോട്ട് വരലുണ്ടാവില്ല എന്ന്. എന്തായി, ആ പുസ്തകം കുറച്ചെങ്കിലും വായിച്ചോ? ഇന്ദു സന്തോഷത്തിൽ തലകുലുക്കി. കുറച്ചല്ല, മുഴുവനും വായിച്ചു. ഇത്ര പെട്ടെന്നോ? നീയാള് കൊള്ളാലോ. അനുരാധ അത്ഭുതം കൂറി. അത് അത് വായിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അതിലെ നായികയുടെ പേര് പ്രിയെന്നാ. അവളുടെ ഭർത്താവ് ഭയങ്കര ദുഷ്ടനാ. അവളെ ഒരുപാട് ഉപദ്രവിക്കും. പക്ഷേ അവസാനം അവൾ അയാളെ ഒരു പാഠം പഠിപ്പിച്ചു. ഇന്ദു ആവേശത്തോടെ പറഞ്ഞു. ദേവൊരു ചിരിയോടെ അവളെ ശ്രദ്ധിച്ചു. അവൾ പറഞ്ഞു നിർത്തിയപ്പോൾ തന്നെ തന്നെ അതിശയത്തോടെ നോക്കിയിരിക്കുന്ന ദേവിനെയാണ് കണ്ടത്. പെട്ടെന്ന് അവൾ ജാള്യതയോടെ മുഖം കുനിച്ചു. ഇയാൾ അമ്മയോട് ഇത്രയൊക്കെ സംസാരിക്കുമല്ലേ? സാധാരണ മിണ്ടാപ്പൂച്ചയാണ്. നമ്മൾ കുത്തി കുത്തി ചോദിച്ചാൽ എന്തെങ്കിലും പറയും. മാറ്റം തുടങ്ങിയെന്ന് തോന്നുന്നു. അവൾ മിടുക്കിയാണ് ദേവ്, സംസാരിക്കാനൊക്കെ അറിയാം. കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ, നീ ഇവളുടെ മാറ്റം കണ്ട് അന്തം വിടും. അനുരാധ ഇന്ദുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ വീണ്ടും മുഖം കുനിച്ചു. അവൻ്റെ കണ്ണുകൾ ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവയെ നേരിടാൻ അവൾക്ക് സാധിക്കുന്നില്ലായിരുന്നു. വാ മോളെ, ഇവിടെ ഇരിക്ക്. അനുരാധ ഇന്ദുവിനെ തൻ്റെ അരികിൽ പിടിച്ചിരുത്തി. എന്നിട്ട് പ്ലേറ്റെടുത്ത് അവൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ തുടങ്ങി. ദേവിയമ്മ വിളമ്പാൻ ഭാവിച്ചപ്പോൾ അവൾ തടഞ്ഞു. വേണ്ട, ഞാൻ കൊടുത്തോളാം. അയ്യോ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം കുഞ്ഞെ. ദേവിയമ്മ ഭവ്യത ഭാവിച്ചു. അത് പ്രശ്നമില്ല, എൻ്റെ മോന് ഞാനല്ലേ വിളമ്പി കൊടുക്കുന്നത്. എനിക്ക് അതാ ഇഷ്ടം. അവളെൻ്റെ മോളെ പോലെയല്ലേ. ഇന്ദുവിന് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ വയറ് നിറഞ്ഞതുപോലെ തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അനുരാധ വിളമ്പിയ വിഭവസമൃദ്ധമായ ഭക്ഷണം രുചിയോടെ അവൾ വാരിക്കഴിച്ചു. അനുരാധ രാവിലെ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയായിരുന്നു ദേവ്. അവന് വല്ലായ്മയോടെയും ആർദ്രതയോടെയും അവളെ ശ്രദ്ധിച്ചു. താൻ കഴിക്കുന്നതിനിടയിലും അനുരാധ അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വിളമ്പിക്കൊടുത്തിരുന്നു. ഇന്ദു തന്നെയായിരുന്നു ആദ്യം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത്. കഴിച്ചു കഴിഞ്ഞതും അവളൊന്ന് ചുറ്റും നോക്കി. അനുരാധയും ദേവുമെല്ലാം വളരെ ആസ്വദിച്ച് മെല്ലെയാണ് ഭക്ഷണം കഴിക്കുന്നത്. താൻ ഇത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെന്നോർത്തപ്പോൾ തന്നെ ഇന്ദുവിന് സങ്കോചം തോന്നി. അവരെല്ലാവരും എഴുന്നേൽക്കാതെ എഴുന്നേൽക്കാനും അവൾക്ക് മടിയായി. കൈവിരലുകളിലെല്ലാം ഭക്ഷണം പറ്റി ഉണങ്ങിപ്പിടിക്കുന്നുണ്ട്. എഴുന്നേറ്റ് പൊക്കോട്ടെ എന്ന് ചോദിക്കാനുള്ള മടിക്ക് ഇന്ദു അങ്ങനെ തന്നെ ഇരുന്നു പോയി. അപ്പോഴാണ് അനുരാധയും അവളെ ശ്രദ്ധിക്കുന്നത്. ഇന്ദു കഴിച്ചു കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് കൈ കഴുകിക്കോളൂ കേട്ടോ. ദേവിന് വളരെ മെല്ലെ കഴിച്ചാണ് ശീലം. അവനൊപ്പം കൂട്ടിരുന്ന് ഇരുന്നാണ് ഞാനും ഇത്ര പതിയെ ആയിപ്പോയത്. അനുരാധ അങ്ങനെ കൂടി പറഞ്ഞതോടെ വളരെ വേഗം കഴിച്ചു തീർത്തതിൽ ഇന്ദുവിനാകെ ചമ്മലായി. അതമ്മേ, ഭക്ഷണമെല്ലാം വളരെ രുചികരമായിരുന്നു. അവിടെ വരുണേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നെങ്കിലും അതൊന്നും കഴിക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഡയറ്റായതുകൊണ്ട് ചോറ് കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഇത്രയും നല്ല ഭക്ഷണം കൺമുന്നിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചുറ്റുമുള്ളതൊക്കെ ഞാൻ മറന്നുപോയി. എത്ര വേഗമാണ് എൻ്റെ പ്ലേറ്റിലെ ഭക്ഷണം തീർന്നതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഇനി മുതൽ ഞാൻ നിങ്ങൾക്കൊപ്പം മെല്ലെ കഴിക്കൂ. ഇന്ദു ചമ്മലോടെ മുഖം കുനിച്ച് പിടിച്ചുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ അനുരാധയും ദേവും പരസ്പരം ഒന്ന് മുഖാമുഖം നോക്കി. അവൾക്ക് സത്യം പറഞ്ഞാൽ അവരുടെ മുന്നിൽ അങ്ങനെ പറയുമ്പോൾ വേദന തോന്നുന്നുണ്ടായിരുന്നു.
ദേവും അനുരാധയും ഒരു നിമിഷത്തേക്ക് സ്തബ്ധരായി. തൻ്റെ മുഖത്ത് വന്ന വല്ലായ്മ ഒറ്റ നിമിഷം കൊണ്ട് മറച്ചു വെച്ച് ദേവ് പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. ഈ ഇന്ദുവിൻ്റെ ഒരു കാര്യം. എടാ, ഭക്ഷണം കഴിക്കുന്നതൊക്കെ തൻ്റെ ഇഷ്ടമല്ലേ? തനിക്കിഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള അത്രയും ഇഷ്ടമുള്ള സമയത്ത് കഴിക്കണം. അതിന് ഞങ്ങൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അനുരാധയും പെട്ടെന്ന് ചിരിച്ചു. കാരണം തങ്ങളുടെ മുഖത്തെ സഹതാപം അവളെ വേദനിപ്പിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. ഇന്ദു അമ്പരപ്പോടെ കണ്ണുകൾ മിഴിച്ചവരെ നോക്കിപ്പോയി. എൻ്റെ പൊന്നിന്ദു, നീ എത്ര പാവമായി പോയല്ലോ. അതിന് ഞാൻ എന്താ നിന്നോട് ചോദിച്ചത്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെങ്കിൽ പോയി കൈ കഴുകുക എന്നത് സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു പ്രവൃത്തിയല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ പോലും ചിന്തിച്ചില്ല നീ അതിൻ്റെ പേരിൽ ഇത്രയും വിശദീകരണം എനിക്ക് തരൂന്ന്. ചിരി അടക്കിക്കൊണ്ട് അനുരാധ പറഞ്ഞപ്പോൾ ഇന്ദുവിൻ്റെ മുഖം തെളിഞ്ഞു. ദേവ് അവളെ കൗതുകത്തോടെ ഉറ്റുനോക്കുകയായിരുന്നു. അപ്പോൾ വളരെ സാവധാനം മാത്രമേ അവളുടെ മനസ്സിലെ അപകർഷതാബോധങ്ങളും മരിച്ചു മണ്ണടിയുകയുള്ളൂ. അല്ലാതെ ഒരാൾക്കും അവളുടെ മനസ്സിലുള്ള ഇത്തരം ചിന്തകളെ വേരോടെ പിഴുതെറിയാൻ പെട്ടെന്ന് ഒരു ദിനം കൊണ്ട് സാധിക്കില്ലെന്ന് ദേവ് മനസ്സിലാക്കിയിരുന്നു. അത്രയ്ക്കൊരു പാവം പെണ്ണാണ് ഇന്ദു എന്ന ചിന്ത അവൻ്റെ മനസ്സിൽ വേരോടി. എൻ്റെ ഇന്ദു, ഇത് നിന്റെ സ്വന്തം വീടായി കരുതിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ നിനക്കിപ്പോഴുള്ളൂ. ദേവ് നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു മകളുടെ സ്ഥാനം ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു. ഈ വീട്ടിൽ നിനക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലോ ഉറങ്ങണമെങ്കിലോ നീ ആരോടും ചോദിക്കേണ്ടതില്ല. എല്ലാം നിനക്ക് സൗകര്യമുള്ള നേരം നോക്കി ചെയ്താൽ മതി. സ്വന്തം കംഫർട്ട് എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി. ആരും നിന്നോടൊന്നും ചോദിക്കാനും പറയാനും വരില്ല, കേട്ടല്ലോ? അനുരാധ ഒരു നേർത്ത പുഞ്ചിരിയോടെ ഇന്ദുവിനെ നോക്കി പറഞ്ഞു. ഇന്ദു എല്ലാം കേട്ട് തലയാട്ടിയെങ്കിലും അവളുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. പെട്ടെന്ന് മറ്റൊരു വീട്ടിലേക്ക് കയറി ചെന്നിട്ട് എങ്ങനെയാണ് അവിടെയുള്ളവരെ പോലെ നമുക്ക് പെരുമാറാനും പ്രവർത്തിക്കാനും കഴിയുക? പ്രത്യേകിച്ചും വളരെ മോശം സാഹചര്യത്തിൽ നിന്നും വന്ന ഇന്ദുവിനെ പോലെ ഒരാൾക്ക് അത് പ്രയാസകരമായിരിക്കും എന്നുറപ്പാണ്. പോയി കൈ കഴുകിക്കോ. അനുരാധയുടെ അനുവാദം കിട്ടിയതോടെ ഇന്ദു എഴുന്നേറ്റ് പ്ലേറ്റുമെടുത്ത് പോകാൻ തുടങ്ങുകയായിരുന്നു. അതൊക്കെ എൻ്റെ പണിയാ, അവിടെ വെച്ചേക്ക് കൊച്ചേ. ദേവിയമ്മ അവളെ തെല്ലൊരു ഇഷ്ടക്കേടോടെ നോക്കി കയ്യിൽ നിന്നും ആ പ്ലേറ്റ് തട്ടിപ്പറിച്ച് വാങ്ങാൻ ശ്രമിച്ചെങ്കിലും ഇന്ദുവിൻ്റെ കൈകൾ ശക്തിയായി തന്നെ അതിൽ പിടിമുറുക്കിയിരുന്നു. അവളത് അവർക്ക് കൊടുക്കാതെ വിടാതെ പിടിച്ചു. മോള് പ്ലേറ്റൊന്നും കഴുകണ്ട, അതൊക്കെ ദേവിയമ്മയുടെ പണിയാണ്, അവർ ചെയ്തോളും. അനുരാധ അവരുടെ പിടിവലി കണ്ടതും പറഞ്ഞു. അത് വേണ്ടമ്മേ, ഇതെൻ്റെ വീട് തന്നെയാണ് എന്നല്ലേ അമ്മ പറഞ്ഞത്. ഇത് ഞാൻ കഴുകി വെച്ചോളാം. ഇന്ദു ആ പാത്രവും കയ്യിൽ പിടിച്ച് അടുക്കളയിലേക്ക് നടന്നു. അത് കണ്ടപ്പോൾ ദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഊറി. കണ്ടില്ലേ, അവൾ അത്ര മണ്ടിയൊന്നുമല്ല. എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് അവൾക്കുണ്ട്. മാത്രമല്ല എല്ലാ കാര്യത്തിലും സ്വന്തമായി തീരുമാനങ്ങളും അവൾക്കുണ്ട്. സ്വയം തിരിച്ചറിയാനുള്ള ഒരു അവസരം അവൾക്ക് നമ്മൾ ഒരുക്കി കൊടുക്കണം എന്നേ ഉള്ളൂ. അനുരാധ ദേവിനോട് പറഞ്ഞുകൊണ്ട് ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. പക്ഷേ ഇന്ദുവിൻ്റെ ആ സംസാരം അഹങ്കാരം പോലെയാണ് ദേവിയമ്മയ്ക്ക് തോന്നിയത്. അവർ മറ്റുള്ളവരുടെ പ്ലേറ്റുമെടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ഇന്ദു അവിടെ നിന്ന് അവളുടെ പ്ലേറ്റ് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ട് മാറുകൊച്ചെ, മനുഷ്യനെ ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല.
ഇന്ദുവിനെ ഒരല്പം ദേഷ്യത്തോടെ തന്നെ തട്ടി നീക്കിക്കൊണ്ടാണ് ദേവിയമ്മ അത് പറഞ്ഞത്. എന്നിട്ടവർ കൊണ്ടുവന്ന പാത്രങ്ങൾ ദേവിയമ്മ കഴുകാൻ തുടങ്ങി. ഇന്ദു അപ്പോഴും പകച്ച മിഴികളോടെ പാതി കഴുകിയ അവളുടെ പ്ലേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതിലെ സോപ്പ് പതകൾ മുഴുവൻ പോയിരുന്നില്ല. അവർ അങ്ങനെ ചെയ്തപ്പോൾ എന്തെന്നില്ലാത്തൊരു വിഷമം അവൾക്കുണ്ടായി. താൻ കഴുകിക്കൊണ്ടിരിക്കുന്നത് അവർ കണ്ടതല്ലേ, പിന്നെ എന്തിനാണ് ഇടയിൽ കയറി വന്ന് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? മനസ്സിൽ അങ്ങനെ തോന്നിയെങ്കിലും ഇന്ദു അവരോടത് പറയാതെ മൗനം പാലിച്ചു. അവർ കഴുകിക്കഴിഞ്ഞാണെങ്കിലും തനിക്ക് കഴുകാമല്ലോ എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. പക്ഷേ ഇന്ദുവിനെ മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിക്കാനായി ദേവിയമ്മ വളരെ പതിയെയാണ് പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്നത്. പ്ലേറ്റ് അവിടെ വെച്ചിട്ട് പോകാനുള്ള മനസ്സും അവൾക്കുണ്ടായിരുന്നില്ല. വർക്ക് ഏരിയയിൽ ഒരു സിങ്കുള്ളതായി അവൾക്കറിയാം. എങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ പോയി പ്ലേറ്റ് കഴുകിയേക്കാം എന്ന് ഇന്ദുവും ചിന്തിച്ചു. അത് മുന്നേ കൂട്ടി കണ്ടിരുന്നതുകൊണ്ട് ദേവിയമ്മ അതിന് താഴെയുള്ള പൈപ്പ് ലൈൻ ഓഫ് ചെയ്ത് വെച്ചിരുന്നു. ഷേ, ഇതിലാണെങ്കിൽ വെള്ളവും ഇല്ലല്ലോ. അവൾക്കാകെ സങ്കടം തോന്നി. തിരികെ ചെല്ലുമ്പോൾ അപ്പോഴും ദേവിയമ്മ പാത്രം കഴുകലിൽ തന്നെയാണ്. ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ ഇന്ദുവിന് തന്റെ പാത്രം അവിടെ വെക്കേണ്ടതായി വന്നു. കാരണം ഒരു കുന്നു പാത്രങ്ങൾ ദേവിയമ്മ കഴുകാനായി എടുത്തു വെച്ചിട്ടുണ്ട്. കഴിച്ചത് കൂടാതെ കുക്ക് ചെയ്തതും മറ്റുള്ള കാര്യങ്ങൾക്കായി ഉപയോഗിച്ച പാത്രങ്ങളും കലങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. തിരികെ പോയി ഇന്ദു കൈ കഴുകി വെറുതെ പുറത്തേക്ക് നടന്നു. ഇന്ദു പോയതും ദേവിയമ്മയുടെ പാത്രം കഴുകാനുള്ള സ്പീഡ് കൂടുകയും ചെയ്തു. കുറേ നേരം കഴിഞ്ഞ് അവളെ അന്വേഷിച്ചുകൊണ്ട് അനുരാധ അടുക്കളയിലേക്ക് വന്നു. ആ സിങ്കിൽ ഇന്ദു കഴിച്ച പാത്രം മാത്രം കഴുകാതെ അവിടെ കിടക്കുന്നത് കണ്ട് സംശയത്തോടെ തിരിഞ്ഞപ്പോൾ ദേവിയമ്മ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം ആ പെണ്ണിന്റെ അടവാണെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മാഡം.